ഈ ഒരു സംഭവം ഞാൻ ചെറുതായിട്ടൊന്നൊരു കൈ കൊണ്ട് പൊട്ടിച്ച് കാണിച്ചു തരാം, ഇതിനകത്ത് പുഴുവുള്ളത്. ഹായ് സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഈ മാവിൻ തൈകൾക്ക്, പ്രത്യേകിച്ച് ഈ മണ്ണിൽ നടുന്നതിനെ അപേക്ഷിച്ച് ഈ ഗ്രോ ബാഗിലും ബാരലിലും ഒക്കെ ആയിട്ട് നമ്മൾ നട്ടു വളർത്തുന്ന മാവിൻ തൈകൾക്ക് ഒന്നൊഴിയാതെ അസുഖങ്ങളിങ്ങനെ ഓരോന്നായിട്ട് വന്നുകൊണ്ടേയിരിക്കും. ആദ്യത്തെ 2 വർഷത്തോളം നമ്മളിതിനെയൊക്കെ സർവൈവ് ചെയ്തേ മതിയാവൂ എന്നുള്ളതാണ്. കുറച്ച് നാളുകൾക്ക് മുമ്പ് എൻ്റെ മാവിന് ഇലവെട്ടി ജീവിയുടെ ശല്യം ഒരുപാടുണ്ടായിരുന്നു. ഞാനതിനെ വിജയകരമായി അതിൻ്റെ ശല്യം പൂർണ്ണമായി മാറ്റിയൊരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. തൊട്ടടുത്ത് തന്നെ ഉടനെ തന്നെ അടുത്ത ഒരസുഖം അതിനെ ബാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഏതായിരുന്നാലും നമുക്ക് അതിൻ്റെ കാഴ്ചകളിലേക്ക് പോയിട്ട് തിരിച്ചു വരാം. ഇതാണ് ആ മാവിൻ തൈ. ഇത് മുമ്പത്തെ വീഡിയോ കണ്ട ആളുകൾക്ക് അറിയാൻ കഴിയും. ഇത് നമ്മൾ ഇലവെട്ടി പുഴുവിൻ്റെ, ഇലവെട്ടുന്നൊരു ജീവിയുടെ പ്രശ്നം പൂർണ്ണമായിട്ടും നമ്മളിതിൽ പരിഹരിച്ചതാണ്. ഇതിലിപ്പോൾ ബാധിച്ചിരിക്കുന്നത് 2 പ്രശ്നങ്ങളാണ്. ഒന്നൊരു വൈറൽ ഇൻഫെക്ഷനും പിന്നൊന്നൊരു പുൽച്ചാടിയുടെ ആക്രമണം. പുൽച്ചാടിയുടെ ആക്രമണമെന്നല്ല, നിങ്ങൾ ഈ കാണുന്ന ഈ 2 വൈറ്റ് സ്പോട്ടുകൾ ശരിക്കും അത് പുൽച്ചാടി ഒരു കൂടുണ്ടാക്കി വെച്ചിരിക്കുന്നതാണ്. അത് ഈ മാവിനെ നശിപ്പിക്കണമെന്നൊരു ഉദ്ദേശമായിട്ടായിരിക്കില്ല, അതിൻ്റെ പ്രത്യുൽപാദനത്തിന് വേണ്ടിയിട്ട് ഒരു കൂടുണ്ടാക്കിയതാണ്. അപ്പോൾ അതിനകത്ത് പ്യൂപ്പകളുണ്ടെന്ന് വെച്ചാൽ നമ്മുടെ പുഴുക്കളുണ്ട്. പക്ഷേ ഈ പുഴുക്കൾ ഇതിനകത്തിരിക്കുമ്പോഴുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഉപജീവനത്തിന് വേണ്ടിയിട്ട് ഇത് മാവിൻ്റെ ഇലകളെ കാർന്ന് തിന്നു തുടങ്ങുമെന്നുള്ളതാണ്. അതുമാത്രമല്ല, ഇതിൽ നിന്ന് ഒരു പ്രത്യേക ഒരു ജെല്ല് ഇത് ഇലകളിലേക്ക് കുത്തിവെക്കുകയും ചെയ്യും. അങ്ങനെ സംഭവിക്കുമ്പോൾ ഈ ഇലകൾ പൂർണ്ണമായിട്ടും നശിച്ചു പോകും. അതിങ്ങനെ ചീഞ്ഞ് നശിച്ചു പോകുന്ന പോലെ മൊത്തത്തിൽ നശിച്ചു പോകും. അത് മിക്കവാറും കണ്ടോ, ഈ ഒരു കുഞ്ഞു പുൽച്ചാടി ഇതിലിരിക്കുന്ന നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ ഒരു ചെറിയൊരു പ്രശ്നമാണ് ഇതിങ്ങനെ അതിൻ്റെ പ്രത്യുൽപാദനത്തിന് വേണ്ടി ഉണ്ടാക്കിയിരിക്കുന്ന കൂടുകളാണ്. ഇത് ഇലകളിൽ മൊത്തത്തിൽ കാണും കേട്ടോ, എല്ലാ ഇലകളിലും നമുക്ക് കാണാൻ പറ്റില്ല, മിക്കവാറുമുള്ള ഇലകളിലെല്ലാം കാണും. എന്നിട്ട് ദാ ഈ കാണുന്നില്ലേ, ഇതിപ്പോൾ ഇങ്ങനെ ചെടിയുടെ കുറേ ഇലകൾ വാടി നിൽക്കുന്നത്. ഈ വാടി നിൽക്കുന്നതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ വൈറൽ ഇൻഫെക്ഷൻ എന്ന് പറയുന്നത്. ഇങ്ങനെ വൈറസ് ബാധിക്കുമ്പോഴാണ് ഇങ്ങനെ ഈ വാട്ടം ഉണ്ടാകുന്നത്, വാട്ടരോഗം എന്ന് പറയും. അപ്പോൾ ഈ രണ്ട് പ്രശ്നങ്ങളും ഒന്നിച്ച് ഇതിന് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇത് രണ്ടും നമുക്ക് പരിഹരിച്ച് മതിയാവൂ എന്നുള്ളതാണ്. നമുക്ക് ആദ്യം ഈ പുൽച്ചാടിയുടെ ഈ പ്രശ്നത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് വരാം. ഇതിൽ നമുക്ക് ചെയ്യേണ്ടത് ഈ സാധനം പൊട്ടിച്ച് വിടുക എന്നുള്ളതാണ്. ഈ സാധനം പൊട്ടിച്ച് ഇതിനെല്ലാം എല്ലാ ഇലകളിൽ നിന്നും പൊട്ടിച്ച് വിടണം. എന്നിട്ട് ഈ കൂടുള്ള സ്ഥലം മാത്രമായിരിക്കില്ല ഓൾറെഡി പുൽച്ചാടിയുടെ ഇൻഫെക്റ്റഡ് ആയിട്ടുള്ളത്. ശരിക്കും ഇതിൻ്റെ ഈ ഇലകളിൽ നമ്മൾ ഈ കാണാത്ത ഭാഗങ്ങളിൽ മിക്കവാറുമുള്ള ഇലകളിലൊക്കെ ഇത് മുട്ടയിട്ട് വച്ചിട്ടുണ്ടാകാം. എന്നിട്ട് ഈ മുട്ട വിരിയാനുള്ള ആ ഒരു പ്രിപ്പറേഷന് വേണ്ടിയിട്ടാണ് ഇത് ഈ സംഭവങ്ങൾ ചെയ്യുന്നത്. ഇത് മാത്രമല്ല, മൂന്നാമതൊരു പ്രശ്നമെന്ന് പറഞ്ഞാൽ ഇതിൽ ചെറിയൊരു ഫംഗൽ എന്നോ നമുക്ക് പാരാസൈറ്റിക് ഇൻഫെക്ഷൻ എന്നൊക്കെ പറയാം. മാവിൻ്റെ ഇലകളിൽ നിങ്ങൾ കണ്ടു കാണും ഇതുപോലുള്ള കുരുക്കൾ. അപ്പോൾ ഇതുപോലുള്ള ഈ കുരുക്കളും ഈ പ്രശ്നങ്ങളും ഇങ്ങനെ ഒരു 2-3 പ്രശ്നങ്ങളുണ്ട്. ഈ കാണുന്ന ഇലകളും ഇത് വൈറൽ ഇൻഫെക്ഷൻ കൊണ്ട് വാടി പോയതാണ്. അപ്പോൾ ഇങ്ങനെ കുറേ രോഗങ്ങൾ നമുക്ക് മാവിൻ തൈകളിൽ ആദ്യത്തെ ഒരു 1-2 വർഷത്തോളം ഇടതടവില്ലാതെ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും.
അപ്പോൾ ഇതെല്ലാം നമുക്ക് പരിഹരിച്ചാൽ മതിയാവും. അപ്പോൾ എന്തായാലും ഞാൻ ഈ ഒരു കൂടോ ഞാൻ നിങ്ങൾക്കൊന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം. അപ്പോൾ ഇത് എനിക്ക് ഒരു കയ്യിൽ ഈ ഫോൺ വെച്ച് ചെയ്യുന്നത് കൊണ്ട് ഒരു കൈ കൊണ്ട് പൊട്ടിക്കാനുള്ള ബുദ്ധിമുട്ടുണ്ട്. എങ്കിലും ഞാനത് പൊട്ടിക്കുകയാണ്. കണ്ടില്ലേ, ദാ ഇതാണ് ആ പുഴു. അപ്പോൾ ഈ ഒരു പുഴു ഇതിനകത്തിരുന്ന് ഇത് കാർന്ന് തിന്ന് അതിരിക്കുന്ന ഭാഗം കണ്ടില്ലേ, ഒരു ബ്രൗണിഷ് കളറിലേക്കായത്. എന്ന് വെച്ചാൽ ആ ഇല നശിച്ചു കൊണ്ടിരിക്കുകയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഈ പുഴു ഈ ഒരു കോട്ടിങ് ചെയ്ത് വയ്ക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ ഈ ഇലകളുടെ പുറത്ത് ഈ പുഴുകൾക്ക് കൂട് വയ്ക്കുന്നതുകൊണ്ട് തന്നെ സൂര്യപ്രകാശം നേരിട്ട് അടിക്കാതിരിക്കാനൊക്കെയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഞാനേതായാലും അതിനെ ഞെക്കി അങ്ങ് കൊന്നു കഴിഞ്ഞു. കാരണം ഇങ്ങനെ ഞെക്കി കൊല്ലുകയല്ലാതെ നമുക്കിതിനെ നശിപ്പിക്കുകയല്ലാതെ മറ്റ് മാർഗങ്ങൾ ഇല്ല എന്നുള്ളതാണ്. ഇതിനെ നമ്മുടെ ഈ മാവിനെ രക്ഷിക്കാനായിട്ട് വേറെ ഓപ്ഷനുകളില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാനങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ പ്രധാനമായിട്ടുള്ള ഈ ഒരു കാര്യത്തിന് നമ്മൾ ഫലപ്രദമായിട്ട് ചെയ്യാനുള്ളൊരു കാര്യം. ഈ കൂടുകളെല്ലാം പൊട്ടിച്ച് ഈ പുഴുക്കളെല്ലാം നശിപ്പിച്ച് കളയുക എന്നുള്ളതാണ്. മൊത്തം അരിച്ച് പറക്കി എല്ലാ ഇലകളിലുള്ള കൂടുകളും നമ്മളിങ്ങനെ കൈകൊണ്ട് തന്നെ നമ്മളിങ്ങനെ നശിപ്പിച്ച് കളയണം. ഞാനിപ്പോൾ ഏകദേശം ഈ ലാർവകളുള്ള ഈ സംഭവങ്ങളെല്ലാം നശിപ്പിച്ച് കഴിഞ്ഞു. ഇനി നമുക്കിതിൽ പ്രധാനമായിട്ടും ചെയ്യേണ്ടത് ഇതിന് എന്തെങ്കിലും ഈ പ്രശ്നത്തിന് പ്രതിവിധിയായിട്ട് എന്തെങ്കിലും വെള്ളം തളിക്കുക എന്നുള്ളതാണ്. അതിന് ഞാൻ പ്രധാനമായിട്ട് ചെയ്യുന്നത് സോപ്പ് വാട്ടറാണ്. അപ്പം ഞാനിതിങ്ങനെ ഒരു ബോട്ടിൽ ഇങ്ങനെ സോപ്പ് വാട്ടർ സ്പ്രേ ചെയ്യാനുള്ള ഒരു സ്പ്രേയറിൽ സോപ്പ് വാട്ടർ കലക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ മൊത്തത്തിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഈ പറയുന്ന മൂന്ന് പ്രശ്നങ്ങൾക്കും, ഏതാണ് ഞാനീ പറഞ്ഞ വൈറൽ ഇൻഫെക്ഷൻ്റെ പ്രശ്നത്തിനും പാരാസൈറ്റിൻ്റെ പ്രശ്നത്തിനും അതുപോലെ തന്നെ ഈ പുൽച്ചാടിയുടെ ഈ കൂടിൻ്റെ ഈ പ്രശ്നത്തിനും എല്ലാത്തിനും ഉള്ളൊരു പ്രതിവിധിയായിട്ട് ഞാൻ ഉപയോഗിക്കുന്നത് ഈ സോപ്പ് വാട്ടറാണ്. ഈ സോപ്പ് വാട്ടർ ആദ്യം ഉപയോഗിച്ച് നോക്കിയിട്ട് അത് സക്സസ് ആയില്ലെങ്കിൽ മാത്രമേ ഒരു അടുത്ത ഘട്ടത്തിലേക്ക് പോവുകയുള്ളൂ എന്നുള്ളതാണ്. ആദ്യം നമുക്ക് ഈ സോപ്പ് വാട്ടർ ഒന്ന് പരീക്ഷിച്ച് നോക്കുക. ഈ വൈറസൊക്കെ ബാധിച്ചിരിക്കുന്ന ഭാഗത്തൊക്കെ നന്നായിട്ട് നല്ല രീതിയിൽ ആ സോപ്പ് വാട്ടർ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇപ്പം നിങ്ങളുടെ കയ്യിൽ ഇതുപോലൊരു സ്പ്രെയർ ഇല്ല എന്ന് വെച്ചിട്ട് വിഷമിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ വേണമെങ്കിൽ കുറേ ഒരു മഗ്ഗിലോ എന്തിലേലും കുറച്ച് സോപ്പ് വെള്ളം കലക്കി വെച്ചിട്ട് നിങ്ങൾ കൈകൊണ്ട് നന്നായിട്ട് തളിച്ചു കൊടുത്താലും മതി എന്നുള്ളതാണ്. ഇതിൻ്റെ നമുക്ക് ഈ പുൽച്ചാടിയുടെ ആക്രമണത്തിൽ നമുക്ക് ഏറ്റവും അനുഗ്രഹമായിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇലകളുടെ അടിയിലല്ല, സാധാരണയായി ഇലകളുടെ അടിയിലായിരിക്കും കൂട് വയ്ക്കുന്നത്, നമുക്കിത് കാണാനേ കഴിയില്ല. പക്ഷേ ഇത് പുറത്ത് കൂട് വയ്ക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കാനോ അതുപോലെ തന്നെ ഇത് പെട്ടെന്ന് കണ്ടുപിടിക്കുന്നതിനൊക്കെ വഴിയുണ്ടെന്നുള്ള എളുപ്പമുണ്ടെന്നുള്ളതാണ്. ഈ സ്പ്രേ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കാനുള്ളത് ഇതിൻ്റെ താഴ്ഭാഗത്ത് ഇതിൻ്റെ മൂട്ടിലുള്ള കളകളിൽ ഞാൻ പറഞ്ഞതുപോലെ ഈ പരാത സസ്യങ്ങളിലും നമ്മൾ കുറേ അടിച്ചു കൊടുക്കണം. കാരണം ഇതിലേക്കും കുറേ ഇതിൻ്റെ ഇൻഫെക്ഷനുകളൊക്കെ വ്യാപിച്ചിരിക്കാമെന്നുള്ളതാണ്. അപ്പം ഇങ്ങനെ നന്നായിട്ടിത് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഒട്ടുമിക്ക പ്രശ്നങ്ങളും മാവിൻ്റെ പ്രശ്നങ്ങൾ നമ്മൾ ഈ സ്റ്റാർട്ടിങ്ങിൽ ഈ സോപ്പ് വാട്ടർ നന്നായിട്ട് പതച്ച് ഒരു 2-3 ദിവസം നമ്മൾ തുടർച്ചയായിട്ട് ഇത് ചെയ്യുകയാണെങ്കിൽ ഈ പ്രശ്നം പൂർണ്ണമായും പരിഹരിക്കപ്പെടുമെന്നുള്ളതാണ്.
സുഹൃത്തുക്കളെ, ഞാനിവിടെ ഷെയർ ചെയ്തത് എൻ്റെ അനുഭവത്തിൽ നിന്നുണ്ടായ അറിവുകളാണ്. ഒരുപക്ഷെ ഈ അസുഖത്തെക്കുറിച്ചും ഇതിൻ്റെ പ്രതിവിധിയെക്കുറിച്ചും എന്നെക്കാൾ നന്നായിട്ട് അറിയാവുന്ന ആരെങ്കിലുമൊക്കെ നിങ്ങളുടെ കൂട്ടത്തിൽ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടാവും. അങ്ങനെയുള്ള ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളതൊന്ന് കമൻറ്റായി രേഖപ്പെടുത്തണം. നമുക്കൊരുപാട് കാശ് ചിലവില്ലാതെ നാച്ചുറലായി നമ്മുടെ വീട്ടിൽ തന്നെ ഇതിന് എന്തെങ്കിലുമൊക്കെ പ്രതിവിധികൾ നിങ്ങൾക്കറിയാമെങ്കിൽ നിങ്ങളത് രേഖപ്പെടുത്തിയാൽ ഞാനും അത് പരീക്ഷിച്ച് നോക്കുന്നതായിരിക്കും. അപ്പോൾ ഏതായിരുന്നാലും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണും വരെ എല്ലാവർക്കും ബൈ.